Celebrating fifty years. Majestic Jewellers.
താനൂർ മേഖലയിൽ കാറ്റിലും മഴയിലും കടൽക്ഷോഭത്തിൽ നിരവധി ചെറുതോണികൾ അപകടത്തിൽപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ താനൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മുല്ലക്കോയ എന്ന വ്യക്തിയുടെ ബാഫക്കി എന്ന ചെറുതോണിയും ഫിറോസ് കോടാലിന്റെ പുരക്കൽ എന്ന വ്യക്തിയുടെ തോണിക്കും പൂർണ്ണമായും കേടുപാടുകൾ സംഭവിച്ചു. ഉപ്പച്ചന്റെ പുരക്കൽ ഹംസക്കോയ എന്ന വ്യക്തിയുടെ യാനവും മത്സ്യത്തൊഴിലാളിയെയും റെസ്ക്യൂ ടീം അംഗങ്ങൾ സാഹസികമായി രക്ഷപ്പെടുത്തി. ആറിൽ കൂടുതൽ തോണികൾക്ക് അപകടം സംഭവിച്ചിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും മറ്റു മത്സ്യത്തൊഴിലാളികളുടെയും സംയുക്തമായ ഇടപെടൽ കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് ജീവഹാനി സംഭവിക്കാതെ ചെറിയ പരിക്കുകളോടെ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചു. പരിക്കുപറ്റിയവരെ താനൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ റെസ്ക്യൂ ഗാർഡുമാരായ സവാദ്, നൌഷാദ് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഇവരെയും താനൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വരും ദിവസങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാവാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഇനിയൊരു അറിയിപ്പ് ലഭിക്കുന്നതുവരെ കടലിൽ പോകരുതെന്ന് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത് അവഗണിച്ച് കടലിൽ പോകുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ഫിഷറീസ് വകുപ്പ് അറിയിച്ചു. സംഭവസ്ഥലം A D F Ponnani, revenue department ഉദ്യോഗസ്ഥർ, മത്സ്യഫെഡ് ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.